ശാന്തൻപാറ പൂപ്പാറ മേഖലകളിൽ അനധികൃത നിർമ്മാണം സജീവം. പരിസ്ഥിതി ദുർബല പ്രദേശമായ മലനിരകൾ ഇടിച്ചു നിരത്തിയാണ് അനധികൃത നിർമ്മാണം തകൃതിയായി നടക്കുന്നത്. പൂപ്പാറയ്ക്ക് സമീപം ശങ്കരപാണ്ഡ്യൻമെട്ടിൽ ചെങ്കുത്തായ മല ഇടിച്ചു നിരത്തി റോഡ് നിർമ്മിച്ചു. ഒരുവിധ അനുമതിയുമില്ലാതെയാണ് കുന്നിടിച്ചു നിരത്തി നിർമ്മാണം ആരംഭിച്ചിരിക്കുന്നത്.
ലൈഫ് പദ്ധതിയിൽ വീട് വെക്കുന്നതിന് പോലും വലിയ രീതിയിലുള്ള നിയന്ത്രണങ്ങൾ നിലനിൽക്കുന്ന നാട്ടിലാണ് പരിസ്ഥിതി ദുർബല പ്രദേശമായ മലനിരകൾ ഇടിച്ചു നിരത്തി വൻകിട നിർമ്മാണങ്ങൾ സജീവമായി നടക്കുന്നത്. പഞ്ചായത്തിൽ നിന്നോ വില്ലേജിൽ നിന്നോ ഒരുവിധ അനുമതിയുമില്ലാതെയാണ് ശാന്തൻപാറ പഞ്ചായത്തിലെ ശങ്കരപാണ്ഡ്യൻമെട്ടിൽ ചെങ്കുത്തായ മല ഇടിച്ച റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. മലയ്ക്ക് ചുറ്റും ഇത്തരത്തിൽ റോഡ് നിർമ്മിച്ചു കഴിഞ്ഞു. ജില്ലയിലെ പ്രധാന ഭൂമാഫിയ സംഘത്തിന്റെ നേതൃത്വത്തിലാണ് അനധികൃത നിർമ്മാണമെന്നാണ് സൂചന. ശക്തമായ മഴ പെയ്യുന്ന സാഹചര്യമുണ്ടായാൽ വലിയ രീതിയിലുള്ള മണ്ണിടിച്ചിലിന് വഴിയൊരുക്കുന്ന തരത്തിലാണ് അനധികൃത നിർമ്മാണം. ചൊക്രമുടി കയ്യേറ്റത്തിൽ ഉൾപ്പെട്ടവർ തന്നെയാണ് ഇവിടുത്തെ അനധികൃത നിർമ്മാണത്തിന് പിന്നിലെന്നാണ് വിവരം. നിർമ്മാണം സംബന്ധിച്ച അന്വേഷണം നടത്തണമെന്നും നടപടികൾ സ്വീകരിക്കണമെന്നും ഗ്രീൻ കെയർ കേരള ജില്ലാ ജനറൽ സെക്രട്ടറി കെ പുൽവേന്ദ്രൻ ആവശ്യപ്പെട്ടു.
ഇവിടെ വലിയ കൺസ്ട്രക്ഷനാണ് നടക്കുന്നത്. കോടിക്കണക്കിന് രൂപയുടെ നിർമ്മാണത്തിനുള്ള രീതിയിലാണ് ചൊക്രമുടി വെട്ടിയ പോലെ തന്നെ റോഡ് തലങ്ങനെ വിലങ്ങനെ ഈ മലയ്ക്ക് ചുറ്റും അരഞ്ഞാണും രീതിയിൽ വെട്ടിയിരിക്കുന്നത്. അത് കഴിയുമ്പോൾ അവർ വലിയ ബിൽഡിംഗ് ഇത് മുറിച്ച് വെക്കും. പിന്നീട് വലിയ ബിൽഡിങ്ങുകൾ വരും. അപ്പോൾ ഈ ജില്ലയിലെമ്പാടും തന്നെ ഉയർന്ന മലനിരകൾ, പരിസ്ഥിതി പ്രാധാന്യമുള്ള മലനിരകളെല്ലാം തന്നെ ഇതുപോലെ കയ്യേറ്റ മാഫിയകൾ കയ്യേറി അത് മറിച്ച് വിറ്റുകൊണ്ടിരിക്കുകയാണ്.
മലനിരകളിലെ ഭൂമി വാങ്ങിയതിനു ശേഷം പലർക്കായി അഞ്ച് സെന്റും പത്ത് സെന്റുമായി മറിച്ചു വിൽക്കും. ഇവിടെ വീട് വയ്ക്കുന്നതിന് അനുമതി വാങ്ങിയ ശേഷം വൻകിട റിസോർട്ടുകൾ കെട്ടിയുയർത്തുകയാണ് പതിവ്. നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായാൽ യഥാർത്ഥ ഉടമയുടെ പേരിലേക്ക് മാറ്റി രജിസ്റ്റർ ചെയ്യും. സർക്കാർ സംവിധാനത്തെ പോലും നോക്കുകുത്തിയാക്കിയാണ് വൻ ഭൂമാഫിയ മലയോരത്തെ മലനിരകൾ കൈയടക്കിക്കൊണ്ടിരിക്കുന്നത്. Cityvision, Pooppara.